മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് ആരാകും എന്ന ആകാംക്ഷയിൽ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും. ആ സമയത്ത് ആദിലനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആരായിരിക്കും ഇതിൽ നിന്ന് പുറത്തു പോകുക എന്ന്. അക്ബറിന്റെ കൂടെ കൂടിയ ആരും തന്നെ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന ചരിത്രം ഉണ്ടായിട്ടില്ല. എല്ലാവരും പുറത്തായ ചരിത്രം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ നമ്മുടെ അനുമോളുടെ കാര്യം നോക്കുകയാണെങ്കിൽ അനുമോളത് വളരെ വ്യക്തമായി തന്നെ അക്ബറിനോടും ഷാനവാസിനോടൊക്കെ നമ്മൾ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. എന്റെ കൂടെ കൂടിയ ആരെയും ഞാൻ പുറത്താക്കിയിട്ടില്ല, അക്ബറിന്റെ കൂടെ കൂടിയ എല്ലാവരും തന്നെ പുറത്തായി. ഇപ്പോൾ നമ്മുടെ സാബുമാൻ, നെവിൻ ഇവരൊക്കെയാണ് ഇപ്പോൾ അക്ബറിന്റെ കൂട്ടുകാരെന്ന് പറയുന്നത്. അങ്ങനെ ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോകുന്നത് ആരാണെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. എന്താണെങ്കിലും അനുമോളുടെ കൂടെ കൂടിയ ആരും തന്നെ ഇതുവരെ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞ് പുറത്തു പോയിട്ടില്ല. ഞാൻ കാരണം ആരെയും പുറത്താക്കേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല എന്നാണ് ഷാനവാസും പറഞ്ഞിട്ടുള്ളത്, അനുമോളും പറഞ്ഞിട്ടുള്ളത്.